2023 ഏപ്രിൽ 14 രാവിലെ കാസർകോട് ജില്ലയിലെ പൂച്ചക്കാട് എന്ന സ്ഥലം ഉണരുന്നത് ഗഫൂർ ഹാജിയുടെ മരണവിവരമറിഞ്ഞാണ്. കേട്ടപാതി എല്ലാവരും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്. പൂച്ചക്കാട് കവലയിൽ നിന്ന് 3/4 കിലോമീറ്റർ കിഴക്കുവടക്കു മാറിയാണ് വീട്. സ്വാഭാവിക മരണം എന്നതിന് പുറത്തേക്ക് മറ്റൊരു ചിന്തയും ആർക്കുമുണ്ടായില്ല. പള്ളിക്കമ്മിറ്റിക്കാരെ വിവരമറിയിച്ചു. പിന്നീട് കബറടക്കുകയും ചെയ്തു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ നാടിനെ ഞെട്ടിച്ച വിവരങ്ങളാണ് പുറത്തുവന്നത്. ഒടുവിൽ 1.5 വർഷത്തിനിപ്പുറം ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് കാണാതായ 596 പവൻ സ്വർണം തട്ടിയെടുത്തത് മന്ത്രവാദിനിയും സംഘവുമാണെന്നും സ്വർണം കൈക്കലാക്കിയ ശേഷമാണ് ഗഫൂർ ഹാജിയെ ഇവർ കൊലപ്പെടുത്തിയതെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഗഫൂർ ഹാജി കൊലക്കേസിലും സ്വർണം തട്ടിയെടുത്ത സംഭവത്തിലും ജിന്നുമ്മ എന്ന മന്ത്രവാദിനി അടക്കം നാലുപേരെയാണ് പോലീസിന്റെ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. കാസർകോട് മേൽപ്പറമ്പിൽ താമസിക്കുന്ന ഉബൈദ്, 38, ആണ് കേസിലെ ഒന്നാം പ്രതി. ഉബൈദിന്റെ ഭാര്യയും ജിന്നുമ്മയെന്ന് അറിയപ്പെടുന്ന മന്ത്രവാദിനിയുമായ ഷെമീന, 38, ആണ് രണ്ടാം പ്രതി. ഇവരുടെ സംഘത്തിൽപ്പെട്ട അസ്നീഫ്, 34, വിദ്യാനഗർ സ്വദേശിനി ആയിഷ്, 40, എന്നിവരാണ് കേസിലെ മൂന്നും നാലും പ്രതികൾ. ആഭിചാരക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ സംഘം ഗഫൂർ ഹാജിയെ തലയിൽ പ്രത്യേക വസ്ത്രം ധരിപ്പിച്ച ശേഷം തല ഭിത്തിയിലിടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രതികൾ ഗഫൂർ ഹാജിയെ സമീപിച്ചതെന്നാണ് നിഗമനം. പിന്നാലെ സ്വർണം കൈക്കലാക്കി. എന്നാൽ ഗഫൂർ ഹാജി സ്വർണം തിരികെ ചോദിക്കുമെന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് പ്രതികൾ വീട്ടിലെത്തി ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ഗഫൂർ ഹാജി മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ ഒന്നടങ്കം നേരത്തെ പറഞ്ഞിരുന്നു. സത്യമറിയാൻ ഇനിയെത്ര നാൾ എന്ന ചോദ്യമാണ് പൂച്ചക്കാട് ഗ്രാമത്തിൽ നിന്ന് ഉയർന്നിരുന്നത്. കാഞ്ഞങ്ങാട്ടുനിന്ന് 8 കിലോമീറ്റർ അകലെയാണ് പൂച്ചക്കാട് എന്ന ഗ്രാമം. ഷാർജയിൽ ഒട്ടേറെ സൂപ്പർ മാർക്കറ്റുകളുടെ ഉടമയായ ഗഫൂർ ഹാജി നാട്ടിൽ വരുന്നതും പോകുന്നതും മാസങ്ങളുടെ ഇടവേളകളിലാണ്. എളിമയോടുള്ള സംസാരമാണ് ഇദ്ദേഹത്തിന്റെതെന്ന് എല്ലാവരും പറയുന്നു. വലിയ സൗഹൃദ കൂട്ടായ്മയുടെ വ്യക്തി. മുൻപ് പൂച്ചക്കാട് ഹൈദ്രോസ് ജമാഅത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഗഫൂർ ഹാജിക്ക് സ്വന്തമായുള്ളതും പലരിൽ നിന്ന് വാങ്ങിയതുമായ 595 പവൻ കാണാനില്ലെന്നാണ് വീട്ടുകാർ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ആഭ്യന്തര സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി എന്നിവർക്കയച്ച പരാതിയിൽ പറഞ്ഞിരുന്നത്. മരിക്കുന്നതിന് 2 ദിവസം മുൻപുവരെ ഇദ്ദേഹം പലരിൽ നിന്നായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയിരുന്നു. സ്വർണം കടമായി വാങ്ങിയെന്ന് ചില ബന്ധുക്കളും സുഹൃത്തുക്കളും പറഞ്ഞപ്പോഴാണ് വീട്ടുകാർ പോലും അറിയുന്നത്. ഷാർജയിൽ ഒന്നിലേറെ സൂപ്പർ മാർക്കറ്റുകളുടെ ഉടമയാണ് ഗഫൂർ ഹാജി. സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട സ്ഥിതിയിലുള്ള ആൾ എന്തിനാണ് ഇത്രയും സ്വർണം ശേഖരിച്ചതെന്ന ചോദ്യവും ഉയർന്നു.
ഏപ്രിൽ 13-ന് അർദ്ധരാത്രിയാണ് ഗഫൂർ ഹാജിയുടെ മരണം നടന്നതെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. അന്ന് വൈകിട്ടുവരെ വീട്ടിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഷെരീഫയും മകളും മരുമകളും ഒപ്പമുണ്ടായിരുന്നു. മരുമകൾ അവരുടെ വീട്ടിലേക്കും ഭാര്യയും മകളും മേൽപ്പറമ്പിലെ ബന്ധുവീട്ടിലേക്കും പോയി. റംസാൻ മാസമായതിനാൽ നോമ്പുതുറയ്ക്ക് വരില്ലെന്നും പുലർച്ചെ അത്താഴത്തിന് മേൽപ്പറമ്പിലെ വീട്ടിലെത്താമെന്നുമാണ് ഭാര്യയോട് പറഞ്ഞത്. പറഞ്ഞ സമയത്ത് കാണാതായപ്പോൾ ഭാര്യ ഫോണിൽ വിളിച്ചു. ഫോണ് എടുക്കുന്നില്ല. തുടർന്ന് ഗഫൂർ ഹാജിയുടെ സഹോദരപുത്രന് ബദറുദ്ദീനെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഏപ്രിൽ 14-ന് പുലർച്ചെ 4:45 ബദറുദ്ദീന് വീട്ടിലെത്തി. വാതിൽ അടച്ചിരുന്നു. എന്നാൽ പൂട്ടിയിരുന്നില്ല. കിടപ്പുമുറിയിൽ മലർന്നു കിടക്കുന്ന ഗഫൂർ ഹാജിയെ വിളിച്ചെങ്കിലും ഉണർന്നില്ല. ബദറുദ്ദീൻ ഉടൻ ആളുകളെ വിളിച്ചുവരുത്തുകയായിരുന്നു. അതിനിടെ ഭാര്യയും മറ്റു ബന്ധുക്കളുമെല്ലാമെത്തി. സാധാരണ കിടക്കാറുള്ള കിടപ്പുമുറിയിലല്ല മരിച്ചു കിടന്നതെന്നും മുഖത്ത് നീലനിറം ഉണ്ടായിരുന്നെന്നും ആദ്യം മൃതദേഹം കണ്ടവരെല്ലാം പറഞ്ഞിരുന്നു. മരിക്കുന്നതിന് 2 ദിവസം മുൻപ് ഗഫൂർ ഹാജി തന്നോട് 19 പവൻ ആഭരണങ്ങൾ വാങ്ങിയെന്ന് അടുത്ത ബന്ധു പറഞ്ഞിരുന്നു. 12 പവൻ വാങ്ങിയെന്ന് മറ്റൊരാൾ. അധിക സമയം കഴിഞ്ഞില്ല, ഓരോരുത്തരായി സ്വർണം വാങ്ങിയ കണക്കുമായി രംഗത്തുവന്നു. 50 പവനാണ് ചോദിച്ചതെന്നും എന്നാൽ കയ്യിലുണ്ടായിരുന്ന 19 പവനേ കൊടുക്കാൻ പറ്റിയുള്ളൂവെന്നും ആദ്യം ഇക്കാര്യം വെളിപ്പെടുത്തിയ ബന്ധു പറഞ്ഞു. ഒരു സുഹൃത്ത് 50 പവന് പണയം വെച്ചിരുന്നുവെന്നും പെട്ടെന്ന് അത് എടുക്കേണ്ട ആവശ്യം വന്നതിനാലാണ് കടം ചോദിക്കുന്നതെന്നും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ തിരികെ തരാമെന്നും പറഞ്ഞാണ് ഗഫൂർ ഹാജി സ്വർണം വാങ്ങിച്ചതെന്നും ബന്ധു വിശദീകരിച്ചു. സ്വർണം കൊടുത്തവരെല്ലാം സമാന രീതിയിലാണ് പോലീസിന് മൊഴി നൽകിയത്. ഗഫൂർ ഹാജിയുടെ മരണത്തിലും 596 പവൻ സ്വർണം കാണാതായതിലും അടിമുടി ദുരൂഹത ഉള്ളതിനാൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. പൂച്ചക്കാട് ഹൈദ്രോസ് ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കിയ മൃതദേഹം 2023 ഏപ്രിൽ 27-നാണ് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഗഫൂർ ഹാജിയുടെ മരണത്തിലും സ്വർണം കാണാതായ സംഭവത്തിലും ജിന്നുമ്മയെയും കൂട്ടാളികളെയും സംശയമുണ്ടെന്ന് കുടുംബവും കർമ്മസമിതിയും തുടക്കത്തിലേ ആരോപണമുന്നയിച്ചിരുന്നു. ഇവർ നൽകിയ പരാതിയിലും ഇക്കാര്യം സൂചിപ്പിച്ചതിനാൽ യുവതിയുടെ വീടുകളിലടക്കം പോലീസ് സംഘം പരിശോധന നടത്തി. ആഭിചാരക്രിയകളുടെ ഭാഗമായി സ്വർണം കുഴിച്ചിട്ടെന്ന സംശയത്താൽ ഗഫൂർ ഹാജിയുടെ വീട്ടുപരിസരത്തടക്കം പോലീസ് കുഴിയെടുത്തും പരിശോധിച്ചു. മെറ്റൽ ഡിറ്റക്ടറുകളടക്കം എത്തിച്ചാണ് പലയിടത്തും പോലീസ് തിരച്ചിൽ നടത്തിയത്. എന്നാൽ പരിശോധനയിൽ സ്വർണമൊന്നും കണ്ടെത്താനായില്ല. ജിന്നുമ്മയുടെ സഹായികളായി പ്രവർത്തിക്കുന്ന ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വലിയ തുക നിക്ഷേപം വന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇവരുടെ സഹായികളിൽ ചിലർ ഒറ്റദിവസം കൊണ്ട് ലക്ഷങ്ങൾ അടച്ച് വാഹനവായ്പ തീർത്തതും മന്ത്രവാദിനിയുടെ സംഘത്തിലുള്ള ചിലരുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം പൂച്ചക്കാട് പ്രദേശത്തുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി.
ഗഫൂർ ഹാജിയും പ്രതികളും തമ്മിൽ നടത്തിയ ചില വാട്സാപ്പ് ചാറ്റുകളുടെ വിവരങ്ങൾ പോലീസ് സംഘം അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ചിരുന്നു. ഈ അന്വേഷണത്തിൽ ജിന്നുമ്മ നേരത്തെ 10 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഗഫൂർ ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയെന്നും കണ്ടെത്തി. ആഭിചാരത്തിന്റെ പേരിൽ സ്വർണം കൈക്കലാക്കി ഗഫൂർ ഹാജിയെ വകവരുത്തിയതാണെന്ന സംശയവും ഇതോടെ ബലപ്പെട്ടു. ജിന്നുമ്മയെക്കുറിച്ച് ഗഫൂർ ഹാജിയുടെ കുടുംബം നൽകിയ പരാതിയിൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നതിനാൽ ഇവരെ കേന്ദ്രീകരിച്ചായിരുന്നു വിശദമായ അന്വേഷണം നടന്നത്. എന്നാൽ പോലീസ് ചോദ്യം ചെയ്യലിന്റെ പേരിൽ പീഡിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് പ്രതികൾ രംഗത്തെത്തി. അന്വേഷണം തടസ്സപ്പെടുത്താനായിരുന്നു ഇവരുടെ ശ്രമം. പക്ഷേ വീഡിയോ റെക്കോർഡിംഗ് അടക്കം സജ്ജമാക്കിയാണ് കേസിലെ ചോദ്യം ചെയ്യൽ നടക്കുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ഗഫൂർ ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയ സ്വർണ്ണാഭരണങ്ങളിൽ മിക്കതും പ്രതികൾ വിറ്റഴിച്ചെന്നാണ് കണ്ടെത്തൽ. ഇത് വീണ്ടെടുക്കാനാണ് പോലീസിന്റെ ശ്രമം. കാസർകോട്ടെ ജൂവലറികളിലടക്കം പ്രതികൾ ഇത് വിൽപ്പന നടത്തിയെന്നാണ് കണ്ടെത്തൽ. അതിനിടെ പോലീസിനും കർമ്മസമിതിക്കുമെതിരെ പ്രതികൾ നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അന്വേഷണം അവസാനഘട്ടത്തിലെത്തിയ വേളയിൽ മന്ത്രവാദിനിയായ ജിന്നുമ്മ കണ്ണൂരിലേക്ക് താമസം മാറുകയും ചെയ്തു. ജിന്നുമ്മയുടെ മന്ത്രവാദം ഇങ്ങനെ: സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടിരുന്നത്. സമ്പന്നരുടെ വിവരങ്ങൾ ആദ്യം തന്നെ ഇവർ ശേഖരിക്കും. കുടുംബ പശ്ചാത്തലം അടക്കമുള്ള സകല വിവരങ്ങളും ഇതിലുണ്ടാകും. ശേഷം ജിന്നുമ്മയുടെ സവിശേഷതകൾ ഇവരെ അറിയിക്കാനാകും ശ്രമം. സമ്പന്നരുടെ വീടുകളിലെത്തി മന്ത്രവാദിനിയായ ജിന്നുമ്മയാണ് തങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കിയതെന്ന് സംഘത്തിലെ ചിലർ സാക്ഷ്യം പറയും. കാസർകോട് ജില്ലയിലെ ഒട്ടേറെ പണക്കാരുടെ വീടുകളിൽ ഈ സംഘം ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സമ്പന്നരായ ഇരകൾ തട്ടിപ്പിൽ വീഴുന്നതോടെ ഘട്ടം ഘട്ടമായി സ്വർണവും പണവും കൈക്കലാക്കുന്നതാണ് പ്രതികളുടെ രീതി. സ്വർണ്ണനിറമുള്ള കടലാസിൽ അറബി മന്ത്രം എഴുതിയുള്ള തകിടിന് 55,000 രൂപയാണ് മന്ത്രവാദിനിയായ ജിന്നുമ്മ ഈടാക്കിയിരുന്നത്. ഇതിനു പുറമെ കൂടോത്രം കുഴിച്ചെടുക്കലും തകിട് കുഴിച്ചിടലുമെല്ലാം ഇതിൽ ഉൾപ്പെടും. അർദ്ധരാത്രിയിലാണ് ഇതെല്ലാം നടത്തുന്നത്. ഈ മന്ത്രവാദത്തിന് ശേഷം ജിന്നുമ്മ പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളും. മലയാളം സംസാരിക്കുന്ന കർണാടകക്കാരിയാണ് പാത്തൂട്ടിയെന്നും പാത്തൂട്ടിയുടെ ആത്മാവാണ് ജിന്നുമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്നതെന്നും ഇവർ വിശ്വസിപ്പിക്കും. പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളുന്ന ജിന്നുമ്മ ഈ ഘട്ടത്തിലാണ് അവസാനത്തെ പരിഹാരക്രിയകൾ നിർദ്ദേശിക്കുക. ഇതിനുശേഷവും പ്രതികൾ സ്വർണവും പണവും കൈക്കലാക്കും. മന്ത്രവാദത്തിന്റെ എല്ലാ ഘട്ടങ്ങളും അവസാനിക്കുമ്പോഴേക്കും വന്തുകയുടെ സ്വർണമാകും പ്രതികൾ തട്ടിയെടുത്തിരിക്കുന്നത്. തട്ടിപ്പിനിരയാകുന്നവരെല്ലാം സമ്പന്നരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും ആയതിനാൽ ആരും പരാതിയൊന്നും നൽകാറില്ല. ഇതായിരുന്നു പ്രതികളുടെ ആത്മവിശ്വാസവും. അറസ്റ്റിലായ ജിന്നുമ്മയ്ക്ക് നേരത്തെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തീരപ്രദേശത്തെ ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണങ്ങളും പണവും തട്ടിയെടുത്ത കേസിൽ 14 ദിവസം യുവതി ജയിലിൽ കിടന്നിരുന്നു. അന്ന് ഒപ്പം നിന്നവരാണ് ഇപ്പോഴത്തെ ആത്മീയ തട്ടിപ്പ് സംഘത്തിലുള്ളതെന്നും പോലീസ് വെളിപ്പെടുത്തിയിരുന്നു.